വാർത്തകൾ വിശദമായി. കാസർഗോഡ് കോൺഗ്രസിൽ പൊട്ടിത്തെറി. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട യോഗത്തിൽ കയ്യാങ്കളി. പരസ്പരം മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. D C C vice president James പന്തമാക്കനും D K D F ജില്ലാ പ്രസിഡന്റ് വാസുദേവനുമാണ് ഏറ്റുമുട്ടിയത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
കോൺഗ്രസിലെ സീറ്റ് വിഭജന തർക്കത്തിന് പിന്നാലെ കാസർഗോഡ് ജില്ലയിൽ തമ്മിലിടിച്ച് നേതാക്കൾ. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലാണ് നേതാക്കൾ തമ്മിൽ കൂട്ടയടിയുണ്ടായത്. D C C vice president James പന്തമാക്കനും D K D F ജില്ലാ പ്രസിഡന്റ് വാസുദേവനുമാണ് ഏറ്റുമുട്ടിയത്. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടാണ് നേതാക്കൾ തമ്മിൽ തല്ലിയത്. കയ്യാങ്കളിയുടെ ദൃശ്യങ്ങൾ പകർത്തി നേതാക്കൾ തന്നെയാണ് പുറത്തുവിട്ടത്. നേരത്തെ കോൺഗ്രസിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ James Panthamakkal D D F എന്ന സംഘടനയുണ്ടാക്കിയിരുന്നു. പിന്നീട് ചർച്ചകൾക്കൊടുവിൽ കഴിഞ്ഞ വർഷം അദ്ദേഹം ഉൾപ്പെടെയുള്ള ഏഴുപേർ കോൺഗ്രസിലേക്ക് തിരിച്ചെത്തിയിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് തർക്കം ഒഴിവാക്കുവാൻ നേതൃത്വം കഴിഞ്ഞ ദിവസം നടന്ന കോൺഗ്രസ് യോഗത്തിൽ അഞ്ച് സീറ്റുകൾ നൽകാമെന്ന് തീരുമാനിച്ചിരുന്നു. പിന്നീട് ഈ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് D C C president P K ഫൈസലിനെ ഉൾപ്പെടെ അധിക്ഷേപിക്കുന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. തർക്കം രൂക്ഷമായതോടെ ഇവർക്ക് രണ്ട് സീറ്റുകൾ മാത്രം നൽകിയാൽ മതിയെന്ന് കോൺഗ്രസ് യോഗം തീരുമാനിച്ചതാണ് ഏറ്റുമുട്ടലിലേക്ക് വഴിവെച്ചതെന്നാണ് വിവരം. K P C C vice president M Liju പങ്കെടുത്ത കോർ കമ്മിറ്റി യോഗത്തിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. കയ്യാങ്കളി സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം ലിജുവും D C C president P K ഫൈസലും പറഞ്ഞു.
ഞാൻ മനസ്സിലാക്കുന്നത് എന്താണ്, ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട പ്രശ്നമായിരിക്കുമെന്നാണ്.
സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് അയാൾക്ക് ഈസ്റ്റ് എളേരിയിലെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. അത് ഈസ്റ്റ് എളേരിയിലെ കാര്യത്തിൽ പിന്നെ കെ പി സി സി കൃത്യമായി K P C C vice president Liju K P C സിയുടെ വൈസ് പ്രസിഡന്റ് ചുമതലപ്പെടുത്തിയിരുന്നു. അദ്ദേഹം എല്ലാ കാര്യങ്ങളും കൃത്യമായി പിന്നെ ചെയ്തിട്ടാണ് പോയത്.
പക്ഷെ അപ്പൊ മനസ്സിലാക്കുന്നത് ഇതാണ്, അതായിരിക്കും പ്രശ്നമെന്നാണെന്ന് കരുതുന്നത്.
ഇല്ലില്ല, അതുമായി പ്രശ്നമൊന്നുമില്ല. വേറെന്തെങ്കിലും പ്രകോപനമായി
വ്യക്തിപരമായ പ്രശ്നമാണെന്നും പറയുന്നില്ല, അതുമാണെന്നും പറയുന്നില്ല.
ഇല്ലില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് പഞ്ചായത്തിൽ അഞ്ച് പ്രാവശ്യം മത്സരിച്ച് നാല് പ്രാവശ്യം സ്വതന്ത്രമായി മത്സരിച്ച ആളാണ്. ഒരു പഞ്ചായത്ത്.
പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന തീയതി നാളെയായിരിക്കെ ജില്ലയിലെ പല സീറ്റുകളിലും തീരുമാനമായില്ലെന്നാണ് വിവരം. News bureau, Kasaragod.